അവിണിശ്ശേരി കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനം ആചരിച്ചു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ് ഉദ്ഘാടനം ചെയ്തു.
കാണാൻ കഴിയാത്തതും ഒരു ഭരണാധികാരിയിൽ നിന്നും കാണാൻ കഴിയാത്തതും മനസ്സിലാക്കാൻ കഴിയാത്തതുമാണ്. നമ്മുടെ കൈകളിലുള്ള ഗൂഗിളിൽ നാം സെർച്ച് ചെയ്ത് ലോകത്തിലെ ഏതെങ്കിലും ഒരു ഭരണാധികാരി 19 മണിക്കൂർ ജനങ്ങൾക്കിടയിൽ ഒരു ദിവസം നിന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് ഉത്തരമില്ല. ഒരു ദിവസമല്ല, 14 ജില്ലകളിൽ അദ്ദേഹം അങ്ങനെ നിൽക്കുകയായിരുന്നു. പ്രിയപ്പെട്ട വിശ്വനാഥ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ തോഴനെ പോലെ നടന്ന ഒരു മനുഷ്യൻ കുറിച്ചു വെക്കുന്നുണ്ട്, ഞാൻ അദ്ദേഹവുമായി തുടക്കം മുതൽ ഉണ്ടായിരുന്നു. ആ തുടക്കം മുതൽ ആലപ്പുഴയിൽ നിന്ന് ഞങ്ങൾ കൂടി രാത്രി എപ്പോഴോ എനിക്ക് ക്ഷീണം വന്നപ്പോൾ രണ്ട് ബെഞ്ചുകൾ ഇട്ട് ആ സദസ്സിൽ ഞാൻ കിടന്നുറങ്ങി. എഴുന്നേറ്റ് നോക്കുമ്പോഴും പുലർച്ചെ 5 മണിയിലും പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ നിന്ന് അതേ നിൽപ്പിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് പ്രിയൻ പെരിഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
പോലും തോൽപ്പിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് ഉമ്മൻചാണ്ടി എന്നുള്ളത് ഈ രണ്ടാം ചരമവാർഷിക ദിനത്തിൽ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തെന്നാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തി വികസന നായകൻ എന്നതിലുപരി തന്നെ കേരളത്തിൽ വികസനം കൊണ്ടുവരുന്നു, അതിനോടൊപ്പം തന്നെ പാവപ്പെട്ട ജനങ്ങളെ നെഞ്ചോട് ചേർത്തി പിടിച്ചുകൊണ്ട് അവരുടെ ദുഃഖങ്ങളിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് മുന്നോട്ട് പോയ ഒരു ധീരനായ ഒരു ഭരണാധികാരി കൂടിയായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
Block Congress vice president K P Anoop, standing committee chairman V I Johnson എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് ഭാരവാഹികളായ രാജൻ നടുവിൽ, M R Ramakrishnan, N B Sreejith, N R Chandran, A B Aneesh, senior നേതാക്കളായ എം വി നാരായണൻ, ജോയ് പയ്യപ്പിള്ളി, ഷീന ചന്ദ്രൻ, സുരേന്ദ്രൻ കൈപ്പാറ, മണ്ഡലം ഭാരവാഹികളായ വി ആർ ജിനീഷ്, ഡിവിൻ, ലോമി, ബെന്നി, രശ്മി ബൈജു തുടങ്ങിയവർ നേതൃത്വം നൽകി.